Ultralight rod ഉപയോഗിച്ച് വരാലിനെ പിടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മളിത് നോക്കാൻ വേണ്ടി പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ബ്രാവോയുടെ ലെവണ എന്നുള്ള അൾട്രാലൈറ്റ് റോഡും ബ്രാവോയുടെ തന്നെ ബ്രൈഡ് ലൈനാണ്. അൾട്രാലൈറ്റിന് വേണ്ടി പ്രത്യേകമായിട്ട് ഇറക്കിയ വളരെ നൈസായിട്ടുള്ള, കാരണം തിക്നെസ് കുറഞ്ഞ എന്നാൽ നല്ല ബലമുള്ള ഒരു ബ്രൈഡ് ലൈനാണിത്. നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രോഗ് ബ്രാവോയുടെ 5 ഗ്രാം മാത്രമുള്ള ചെറിയ എന്നുള്ള ഫ്രോഗാണ്. നമുക്കതിനെ വരാൽ കിട്ടുമോ നോക്കാം. സാധാരണ ചെറിയ മീനുകളെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ അൾട്രാലൈറ്റ് റോഡും റീലൊക്കെ യൂസ് ചെയ്യാറുള്ളത്. എത്ര വെയിറ്റ് കുറഞ്ഞ ലൂറ് നമുക്ക് ലോങ് കാസ്റ്റ് ദൂരത്തേക്ക് എറിഞ്ഞ് എത്തിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ബൈറ്റ് കാസ്റ്റ് ഉപയോഗിക്കാൻ പരിചയമില്ലാത്ത ആൾക്കാർക്കൊക്കെ ഇത് പരീക്ഷിക്കാവുന്നതാണ്. കാരണം 5 ഗ്രാം മാത്രമുള്ള ഫ്രോഗൊക്കെ അത്യാവശ്യം ലോങ് കാസ്റ്റ് നമുക്ക് ഇതിൽ കിട്ടും. നമുക്കങ്ങനെ ആദ്യത്തെ വരാലടിച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ ആ റോഡ് ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് അതിനെ പൊക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രാവോയുടെ ലവണ എന്നുള്ള റോഡ് ഒരു രക്ഷയില്ലാത്ത റോഡാണ്.
ഫോട്ടോ എടുക്കും.
നമുക്കിതാ ഫസ്റ്റ് നാടൻ വരാൽ, ബ്രാവോയുടെ ചെറിയ ഫ്രോഗ്, ബ്രാവോയുടെ ബ്രൈഡ്, ബ്രാവോയുടെ അൾട്രാലൈറ്റ് റോഡ്. ഗൈസ്, നമുക്കിപ്പോൾ അടിച്ചത് അത്യാവശ്യം സൈസുള്ളൊരു വരാൽ തന്നെയാണ്. അൾട്രാലൈറ്റ് റോഡിൽ അതിനെ ഹാൻഡിൽ ചെയ്യുന്നൊരു ഫീൽ നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ സാധ്യമല്ല, നമ്മളത് അനുഭവിക്കുക തന്നെ വേണം. കാരണം നമ്മൾ ആ റോഡ് കൊണ്ട് വളരെ ഈസി ആയിട്ട് മീനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അടിച്ചു ഒക്കെ പോടുക.
അതാ.
ഗൈസ്, നമ്മുടെ ഇന്നത്തെ വേട്ട അവസാനിച്ചിരിക്കുകയാണ്. മൊത്തം നമുക്ക് 5 വരാൽ കിട്ടി. രണ്ടെണ്ണം തീരെ ചെറുതായതുകൊണ്ട് നമ്മളതിനെ റിലീസ് ചെയ്തു. രണ്ടെണ്ണം, 3 വരാൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.